കൊച്ചി പുറംകടലിൽ ലൈബീരിയൻ കപ്പൽ മുങ്ങിയ സംഭവത്തിൽ അട്ടിമറി സംശയിക്കുന്നില്ലെന്ന് ഷിപ്പിംഗ് മന്ത്രാലയം. തീരത്തടിഞ്ഞ കണ്ടെയ്നറുകൾ 3 ദിവസത്തിനകം നീക്കും. കടലിൽ പരന്ന എണ്ണപ്പാട നീക്കാൻ ഒരു മാസം സമയമെടുക്കും. 50 കണ്ടെയ്നറുകൾ ഇതിനകം തീരത്തടിഞ്ഞു. അപകടകരമായ ഒന്നും കടലിൽ കലർന്നിട്ടില്ല. അപകട മത്സ്യത്തൊഴിലാളികൾ അടക്കമുള്ളവർക്കുണ്ടാക്കിയ നഷ്ടം പരിശോധിക്കാൻ നോഡൽ ഓഫീസറെ നിയോഗിച്ചിട്ടുണ്ടെന്നും ഷിപ്പിംഗ് മന്ത്രാലയം ഡയറക്ടർ ജനറൽ അജിത് കുമാർ സുകുമാരൻ കൊച്ചിയിൽ പറഞ്ഞു.
The vessel, as we understand, as per our records, as per our knowledge, the vessel is complying fully with the international requirements. So that is what regarding the ship and its operation. And regarding the incident, the reason behind the incident, it is under investigation. Our principal officer is looking into the matter and it will be deeply investigated from all angles. That's a standard practice. But having said so, our preliminary inference is that it is connected with some kind of mechanical failure in the ballast management system, which because the
MK Shukkur കൊച്ചിയിൽ നിന്ന്. ഷുക്കൂറും ഈ കപ്പലപകടത്തെ കേന്ദ്രം ഷിപ്പിംഗ് മന്ത്രാലയം എങ്ങനെയാണ് കാണുന്നത്? ഇതെല്ലാം പരിശോധനകൾ ഇതുവരെ കഴിഞ്ഞിട്ടുണ്ട്. കണ്ടെത്തലുകൾ എങ്ങനെയാണ്?
കൊച്ചി പുറംകടലിൽ കഴിഞ്ഞ 25-ന് രാവിലെയാണ് ലൈബീരിയൻ കപ്പൽ മുങ്ങിയത്. ഈ അപകടത്തെ വളരെ ഗൗരവമായി തന്നെയാണ് കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയം കാണുന്നത്. ഇന്ത്യൻ തീരത്ത് നടന്ന ഏറ്റവും വലിയ അപകടമായാണ് ഇതിനെ ഇപ്പോൾ ഷിപ്പിംഗ് മന്ത്രാലയത്തിലെ തന്നെ ഉന്നത ഉദ്യോഗസ്ഥർ വിശദീകരിക്കുന്നത്. ഷിപ്പിംഗ് മന്ത്രാലയം director general Shyam Jagannathan, ADG Ajith Kumar Sukumaran, ഒപ്പം തന്നെ അബുൽ കലാം ആസാദ് തുടങ്ങിയ ഉദ്യോഗസ്ഥരാണ് ഇന്നിപ്പോൾ എറണാകുളത്ത് പ്രധാനപ്പെട്ട കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥരുമായി ഒരു മീറ്റിംഗ് സംഘടിപ്പിച്ചത്. അതിൽ പ്രധാനപ്പെട്ട കാര്യം എങ്ങനെയാണ് നിലവിലുള്ള സാഹചര്യത്തെ കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ളത് സംബന്ധിച്ചാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കപ്പലിൽ നിന്ന് കപ്പലിൽ ഇന്ധനമായി ഉപയോഗിക്കുന്ന എണ്ണ ചോർന്നിട്ടില്ല. എന്നാൽ ലൂബ്രിക്കന്റായി ഉപയോഗിക്കുന്ന ഓയിലാണ് ചോർന്നത്. അത് ഈ കപ്പലിന് ചുറ്റും പരന്നിട്ടുണ്ട്. അത് നശിപ്പിക്കുന്ന, ഇല്ലാതാക്കുന്ന ഒരു ജോലിയാണ് ഇപ്പോൾ കോസ്റ്റ് ഗാർഡിന്റെ 3 കപ്പലുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ജൂലൈ 3-നകം ആ ജോലികൾ അവസാനിപ്പിക്കാൻ കഴിയുമെന്നാണ് director general shipping Shyam Jagannathan മാധ്യമപ്രവർത്തകരോട് വിശദീകരിച്ചത്. ഒപ്പം തന്നെ 3 ദിവസത്തിനകം കേരളത്തിലെ തീരങ്ങളിൽ അടിഞ്ഞ 50 കണ്ടെയ്നറുകൾ അത് കയറ്റി അത് മുറിച്ച് മാറ്റാൻ കഴിയും എന്നുള്ളതാണ് അവർ വിശദീകരിക്കുന്നത്. അതിന്റെ ചുമതല കസ്റ്റംസിനാണ് നൽകിയിരിക്കുന്നത്. അതിന്റെ ഏകോപന ചുമതല അതത് ജില്ലാ കളക്ടർമാർക്കാണ്. ഇക്കാര്യത്തിലും ഒരു വ്യക്തമായ SOP ക്രമീകരിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഏതെങ്കിലും തരത്തിലുള്ള അപകടകരമായ വസ്തുക്കൾ ഇതിനകത്ത് ഉണ്ടോ എന്നുള്ളതാണ്. നിലവിൽ കണ്ടെയ്നറുകളൊന്നും തന്നെ ഒഴുകി നടക്കുന്നില്ല. മറിച്ച് ഈ ഷിപ്പിനോട് ചേർന്ന അതിന്റെ അഡ്ജസന്റ് ഏരിയയിൽ മാത്രമാണ് ഇപ്പോൾ അപകടകരമായ വസ്തുക്കൾ അടങ്ങിയ കണ്ടെയ്നറുകൾ ഉള്ളത്. അത് 12 എണ്ണമാണ്. ഈ 12 എണ്ണം ഒരിക്കലും ഒഴുകി നടക്കാൻ പോകുന്നില്ല. ജൂലൈ 3-ഓടുകൂടി ഈ പരന്ന എണ്ണ നീക്കിയതിനു ശേഷം ഈ കപ്പൽ നീക്കും. അപ്പോൾ മാത്രമേ അത് നീങ്ങൂ. അതുവരെയുള്ള ഏതെങ്കിലും തരത്തിലുള്ള നഷ്ടങ്ങൾ ഉണ്ടായ സംബന്ധിച്ച് പഠിക്കാൻ ഒരു നോഡൽ ഓഫീസറെയും ഷിപ്പിംഗ് മന്ത്രാലയം നിയോഗിച്ചിട്ടുണ്ട്.
ശരി ഷുക്കൂർ.
കൊച്ചിയിൽ മുങ്ങിയ കപ്പലിലേതെന്ന് സംശയിക്കുന്ന വസ്തുക്കൾ തൃശൂരിലും അടിഞ്ഞു. അഴീക്കോട് കടപ്പുറത്താണ് ചാക്കുകളും ടിന്നുകളും അടിഞ്ഞത്. കണ്ടെത്തിയ വസ്തുക്കൾ അഴീക്കോട് തീരദേശ പോലീസ് സ്റ്റേഷനിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. നട്ടരാജ് പരശുറാം വിശദാംശങ്ങൾ നൽകും. നട്ടരാജ്, ഈ അടിഞ്ഞ വസ്തുക്കൾ ഈ കപ്പലിലേത് തന്നെയാണ് എന്ന് ഉറപ്പുവരുത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? എങ്ങനെയാണ് പരിശോധനകളൊക്കെ നടക്കുന്നത്?
ഇന്നലെ വൈകിട്ടും ഇന്ന് ഉച്ചയോടും കൂടിയാണ് ചില പദാർത്ഥങ്ങൾ അഴീക്കോട് കടപ്പുറത്ത് അടിഞ്ഞത്. ഇന്ന് പെയിന്റ് ഡബ്ബകളും പെയിന്റിന്റെ മറ്റ് സാധന സാമഗ്രികളൊക്കെ തന്നെ കിട്ടിയതെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ തേയില, പാൽപ്പൊടി തുടങ്ങിയവയാണ് ചാക്കുകളിൽ എത്തിയത്. ഇതൊക്കെ തന്നെ ആ കപ്പലിൽ ഉണ്ടായവയാണെന്നാണ് അധികൃതർ സംശയിക്കുന്നത്. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്നാണ് അഴീക്കോട് പോലീസ് സ്ഥലത്തെത്തുകയും ഇവയൊക്കെ തന്നെ ശേഖരിച്ച് കൊണ്ടുപോവുകയും ചെയ്തത്. ഇത് പോലീസ് ന്യായമായും ആ കപ്പലിൽ നിന്ന് വന്നതാണ് എന്ന് തന്നെ സംശയിക്കുന്നു. കൂടുതൽ പരിശോധനയ്ക്കായി കോസ്റ്റ് ഗാർഡ് ഉൾപ്പെടെയുള്ളവർ പോലീസ് ബന്ധപ്പെടുന്നു. എന്തായാലും പരിശോധന തുടരുകയാണ്. പ്രാഥമികമായി പോലീസ് മനസ്സിലാക്കുന്നത് ഇത് അപകടത്തിൽപ്പെട്ട കപ്പലിൽ നിന്നുള്ളത് തന്നെയാണ് എന്നാണ്. ശരി.